ലൈംഗികാരോപണം നേരിടുന്ന മുകേഷ് എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്ന് സിപിഐ നേതാവ് ആനി രാജ. മുകേഷ് ഭരണകക്ഷിയിൽപ്പെട്ട എംഎൽഎ ആയതുകൊണ്ട് തന്നെ ലൈംഗികാരോപണം പോലുള്ള ഗുരുതര ആരോപണങ്ങൾ വന്നാൽ തൽസ്ഥാനത്ത് നിന്ന് മാറി അന്വേഷണം നേരിടണമെന്നും ആനി രാജ പറഞ്ഞു.
ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയിൽ നിന്നും അദ്ദേഹം രാജിവെക്കേണ്ടതുണ്ട്. അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്ന് ആ റിപ്പോർട്ടിലും അതുപോലെ തന്നെ അതിനുശേഷവും നിരവധി സ്ത്രീകൾ അദ്ദേഹത്തിനെതിരായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം തെളിയിക്കുന്നതിന് വേണ്ടി, ആരോപണത്തിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം രാജിവെക്കണമെന്ന് അപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തതോടെ, ചാർജ് ചെയ്തതോടെ പിന്നെ അദ്ദേഹത്തിന് ആ പദവിയിലിരിക്കാൻ, ഒരു മിനിറ്റ് പോലും ആ പദവിയിലിരിക്കാനുള്ള ധാർമ്മികമായതോ അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം രാജിവെക്കണം, സ്ഥാനം ഒഴിയണം.